യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്ക് ഉണ്ടാവും. അവൻ തൻ്റെ നിയമം അവരെ അറിയിക്കുന്നു. എൻ്റെ കണ്ണ് എപ്പോഴും യഹോവയിങ്കലേക്കാവുന്നു. അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. ഇരുപത്തഞ്ചാം സങ്കീർത്തനം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ഒരു വിശ്വാസിയുടെ ഏറ്റവും ശക്തമായ ആയുധമാണ് പ്രാർത്ഥന. വിശുദ്ധ വേദപുസ്തകത്തിലും ചരിത്രത്തിലും പ്രാർത്ഥനാവീരന്മാരായ അനേകരെ കണ്ടെത്തുവാൻ കഴിയും. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവം അവർക്കൂടെ വൻകാര്യങ്ങൾ ചെയ്തെടുത്തായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. ഒരു പിതാവ് തൻ്റെ മക്കളുടെ മാനസാന്തരം, ജോലിയുടെ അഭിവൃദ്ധി മുതലായ വിഷയങ്ങൾക്ക് വേണ്ടി ഒരു പലകയുടെ പുറത്ത് മുട്ടുകുത്തിയിരുന്ന് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷം പിതാവ് മരിച്ചു. വിദേശത്തു നിന്നും ശവസംസ്കാരത്തിനായി നാട്ടിലെത്തിയ മക്കൾ പിതാവിൻ്റെ മുറി പരിശോധിച്ചപ്പോൾ ഒരു പലക കണ്ടെത്തി. അതിനേറ്റിരുന്ന തേയ്മാനം കണ്ട് തൻ്റെ പിതാവ് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ആഴം എന്തെന്ന് അവർക്ക് മനസ്സിലായി. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ മറുപടി കാണാതെ ഭാരപ്പെട്ട് കഴിയുന്നവരാണ് അധികവും. നാം മടുത്തു പോകാതെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു. അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റുകയില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ഹബക്കൂക്ക് രണ്ടിൻ്റെ മൂന്ന് വാക്യങ്ങൾ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തക്ക സമയത്ത് ദൈവം മറുപടി അയക്കും. ദൈവത്തിന് പ്രവർത്തിക്കാൻ ഒരു സമയമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. താമസിക്കുന്നുവെന്ന് നമുക്ക് തോന്നുമ്പോഴും ദൈവം അത് ശക്തിയായ വിധത്തിൽ പ്രവർത്തിക്കുകയാണെന്ന് നാം കരുതുക. നമ്മുടെ ജീവിത ദർശനം പരിസമാപ്തിയിലേക്കെത്താൻ പ്രാർത്ഥന ആവശ്യമാണ്. ജോസഫ് ചെറുപ്രായത്തിൽ തന്നെ ഒരു ദർശനം കണ്ടുവെങ്കിലും അത് പ്രാപിച്ചെടുക്കാൻ വളരെ പ്രതികൂലങ്ങളെ തരണം ചെയ്യേണ്ടി വന്നു. പതിനേഴാമത്തെ വയസ്സിൽ സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിച്ചു പോയ ജോസഫ് പതിമൂന്ന് വർഷക്കാലം കഷ്ടതയിൽ കൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. തടവറയും പൊട്ടക്കിണറും നിന്ദയും പരിഹാസവും ഒക്കെ ഏറെ സഹിച്ചു. ജോസഫ് ഫറവോന് മുന്നിൽ നിൽക്കുമ്പോൾ അവന് മുപ്പത് വയസ്സായിരുന്നു എന്ന് വേദപുസ്തകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് വർഷക്കാലം ആ യൗവനക്കാരൻ കഷ്ടം അനുഭവിച്ചപ്പോഴും പ്രാർത്ഥനയ്ക്ക് മുടത്തം മുടക്കം വരുത്താതെ ദൈവത്തിനായിട്ട് കാത്തിരുന്നു.
പ്രാർത്ഥനാ ജീവിതത്തിലുള്ള വ്യക്തികൾക്ക് മാത്രമേ പ്രതികൂലങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ദാനിയേലിൻ്റെ പ്രാർത്ഥന നമുക്ക് ഒരു മാതൃകയാണ്. ദാനിയേലെ സിംഹങ്ങളുടെ കുഴിയിൽ ഇട്ട് കളഞ്ഞപ്പോഴും ഒട്ടും ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ചു. അവനൊരു കേടും സംഭവിക്കാതെ സിംഹത്തിൻ്റെ വായ് ദൈവം അടച്ചു കളഞ്ഞു. ദാനിയേലിൻ്റെ ദൈവം വലിയവനാണെന്ന് രാജാവിന് ബോധ്യപ്പെട്ടു. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ ബന്ധിക്കപ്പെട്ടവരായി തീർന്നിട്ടും അവർ അർദ്ധരാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിച്ചു. ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ ഒരു വലിയ വലിയ ഭൂകമ്പം ഉണ്ടാകുകയും കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി വാതിലൊക്കെയും തുറന്ന് എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീഴുവാനിടയായി. ആ പ്രാർത്ഥനയാൽ കാരാപ്രമാണി കർത്താവിനെ കണ്ടെത്തി. നിങ്ങളുടെ പ്രാർത്ഥന എന്തു തന്നെയായിരിക്കട്ടെ, ആരോടും പറയാൻ സാധിക്കാത്ത നിലയിൽ മനസ്സ് വിങ്ങുന്ന അനുഭവത്തിലൊക്കെയാണെങ്കിൽ അത് കർത്താവിനോട് തുറന്നു പറയുക. എന്നാൽ നീ ദൈവത്തോട് മടുത്തു പോകാതെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഇന്നല്ലെങ്കിൽ നാളെ മറുപടി ലഭിക്കും. ഭാരപ്പെടാതെ ക്ഷമയോടെ കാത്തിരിക്കുക. പ്രാർത്ഥനയ്ക്ക് മാറ്റാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. സ്വർഗം തുറക്കുന്ന താക്കോലാണ് പ്രാർത്ഥനയെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൻ്റെ കഠിനമായ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുക. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കിൽ നിന്ന് വരുന്നു. ദൈവം നമ്മുടെ സഹായകനായി കൂടെയുണ്ട്. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്, കോട്ടയാണ്, ബലമാണ്. സങ്കേതമായി അവിടുന്ന് എല്ലാ നാളും കൂടെയിരിക്കും. അത്യുന്നതൻ്റെ ചിറകിന് കീഴെ നമ്മെ മറച്ചുകൊള്ളും.